1001 രാവുകൾ തുടർന്ന് കേൾക്കാം. രാജകുമാരനും മത്സ്യകന്യകയും എന്ന കഥയുടെ തുടർച്ചയാണ്. കുട്ടിയുടെ പരിചരണത്തിന് ആയമാരുടെ മത്സരമായിരുന്നു. ബാല്യത്തിൽ തന്നെ ആ കുട്ടി അസാമാന്യ ബുദ്ധിവൈഭവം പ്രകടിപ്പിച്ചിരുന്നു. രാജാവ് കുട്ടിയുടെ വിദ്യാഭ്യാസത്തിനായി പാണ്ഡിത്യമുള്ള ഗുരുക്കന്മാരെയാണ് നിയമിച്ചത്. കുമാരിയുടെ സഹോദരന്റെ പേര് സാലിഹ് എന്നാണ്. സാലിഹും മാതാവും ഇടയ്ക്കിടയ്ക്ക് കുട്ടിയെ കാണാൻ എത്താറുണ്ടായിരുന്നു. ഏകദേശം 16 വയസ്സുള്ളപ്പോൾ തന്നെ നല്ല പാണ്ഡിത്യമുള്ള യുവാവായി മാറി കുമാരൻ. ആ വൃദ്ധരാജാവിന് ഭരണകാര്യത്തിൽ പഴയതുപോലെ ശ്രദ്ധിക്കാൻ കഴിയാതെയായി. ആരോഗ്യം അനുദിനം ക്ഷയിച്ചുകൊണ്ടിരുന്നു. അതിനാൽ രാജസഭയുടെ അംഗീകാരത്തോടെ മകനെ രാജാവാക്കാൻ തീരുമാനിച്ചു. കാര്യം സഭയിൽ അവതരിപ്പിച്ചപ്പോൾ എതിരില്ലാതെ എല്ലാവരും അതിന് അംഗീകാരം നൽകി. ആർഭാടപൂർവമായ ചടങ്ങിൽ വെച്ച് മകനെ അദ്ദേഹം കിരീടം ധരിപ്പിച്ച് സിംഹാസനത്തിൽ കയറ്റിയിരുത്തി. മന്ത്രിമാരടക്കമുള്ള ഉദ്യോഗസ്ഥർ അനുസരണയോടെ പുതിയ രാജാവിനെ വണങ്ങി. ഷംസുവിന്റെ ഭരണം പക്വതയുള്ള ഒരു ഭരണാധികാരിയുടേതിന് തുല്യമായിരുന്നു. ജനങ്ങൾ അദ്ദേഹത്തെ നന്നായി ഇഷ്ടപ്പെട്ടു. 2 വർഷം കഴിഞ്ഞപ്പോഴേക്കും പ്രായാധിക്യം കാരണം രാജാവ് കിടപ്പിലായി കഴിഞ്ഞിരുന്നു. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു. വളരെ ഗംഭീരമായി തന്നെയാണ് ശവസംസ്കാര ചടങ്ങുകൾ നടന്നത്. കുമാരിയുടെ സഹോദരനും മാതാവും അവിടെ എത്തിയിരുന്നു. സഹോദരനാണ് എല്ലാത്തിൻ്റെയും മേൽനോട്ടം വഹിച്ചത്. യൗവനത്തിൽ തന്നെ മകൾക്ക് ഭർത്താവിനെ നഷ്ടപ്പെട്ടതിൽ അവരുടെ മാതാവ് ദുഃഖിച്ചു. പിതാവിൻ്റെ മരണത്തെ തുടർന്ന് ഷംസു രാജ്യകാര്യങ്ങൾ ശ്രദ്ധിക്കാതെയായി. രാജാവിൻ്റെ അഭാവത്തിൽ ഭരണരംഗം വഷളാകുമെന്ന് മന്ത്രിമാരും മറ്റു പ്രമുഖരും അറിയിച്ചതിനാൽ അവരുടെ നിർബന്ധത്തിന് വഴങ്ങി സഭയിലേക്ക് എഴുന്നള്ളി അദ്ദേഹം. ഷംസു രാജാവ് വീണ്ടും ഭരണകാര്യത്തിൽ മുഴുകി. കുറച്ചു മാസങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിന്റെ അമ്മാവനായ സാലിഹ് വീണ്ടും അവിടെ എത്തി. ഒരു വൈകിയ നേരം ഷംസു ഭക്ഷണം കഴിച്ച് തൻ്റെ ഉമ്മയോടും അമ്മാവനോടും സംസാരിച്ചിരിക്കുകയായിരുന്നു. ക്ഷീണത്താൽ അദ്ദേഹം മഞ്ചത്തിലേക്ക് ശിരസ് ചാരി കണ്ണുകളടച്ച് കിടന്നു. മകൻ ഉറങ്ങുകയാണെന്ന നിഗമനത്തിൽ അദ്ദേഹം സഹോദരിയോട് പറഞ്ഞു, ഷംസുവിന് വിവാഹം കഴിക്കാനുള്ള പ്രായമായിരിക്കുന്നു. എന്താണ് നിന്റെ അഭിപ്രായം? ശരിയാണ് ജ്യേഷ്ഠ, ഞാനും ഇതേപ്പറ്റി ചിന്തിക്കാതിരുന്നില്ല. അവന് യോജിച്ച ഒരു പെണ്ണിനെ നോക്കണമെന്ന് ഞാനങ്ങോട്ട് പറയാനിരുന്നതാണ്. അവരുടെ സഹോദരൻ ചോദിച്ചു, നിനക്ക് കരയിൽ നിന്നാണോ കടൽ രാജ്യത്ത് നിന്നാണോ യുവതിയെ ആവശ്യം? അവർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എവിടെ നിന്നായാലും മതി, അവൻ രണ്ടിൻ്റെയും ആളാണ്. എന്നാൽ ഒരു പെണ്ണുണ്ട്, നീ അവൻ ഉറങ്ങുകയാണോ എന്ന് ഉറപ്പുവരുത്തണം, എന്നിട്ട് കാര്യം പറയാം. അവർ മകനെ കുലുക്കി നോക്കി. ഉറങ്ങുകയാണെന്ന് ഉറപ്പുവരുത്തി തിരികെ മഞ്ചത്തിൽ വന്നിരുന്നു. ജ്യേഷ്ഠനോട് ഏതാണ് പെണ്ണ് എന്ന് അന്വേഷിച്ചു.
നമ്മുടെ സമുദ്രരാജ സംസ്ഥാനങ്ങളൊന്നിലെ രാജാവിൻ്റെ മകൾ. സമുദ്ര സംസ്ഥാനങ്ങളിലെ എല്ലാ രാജാക്കന്മാരോടും അദ്ദേഹം വളരെ മോശമായിട്ടാണ് പെരുമാറുന്നത്. ഞാൻ ഇവനു വേണ്ടി വിവാഹാലോചന നടത്തിയാലും ഫലം മറിച്ചാവില്ല. അതുകൊണ്ടാണ് ഷംസു ഈ ആലോചന അറിയരുത് എന്ന് നിബന്ധന വെച്ചത്. സഹോദരീ സഹോദരന്മാരുടെ സംഭാഷണം അവസാനിച്ചു. അവരുടെ സംഭാഷണങ്ങൾ ഷംസു ഒരക്ഷരം വിടാതെ മുഴുവൻ കേട്ടു. ഷംസു രാജാവ് അമ്മാവൻ പറഞ്ഞ യുവതിയുടെ രൂപം മനസ്സിൽ വരുത്താൻ ശ്രമിച്ചു. പിറ്റേന്ന് തൻ്റെയൊപ്പം നായാട്ടിന് വരണമെന്ന് അമ്മാവനോട് അഭ്യർത്ഥിച്ചു. ഷംസുവിന് ഒരു ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ, തൻ്റെ മാതാവറിയാതെ മാതുലനോട് യുവതിയെക്കുറിച്ച് അന്വേഷിക്കുക. പിറ്റേന്ന് തന്നെ ഷംസുവിൻ്റെ നിർബന്ധത്താൽ നായാട്ടിന് പോയി. അമ്മാവനോട് യുവതിയെക്കുറിച്ച് അന്വേഷിച്ചു. അദ്ദേഹത്തിൻ്റെ ചോദ്യം കേട്ട് അമ്മാവൻ ഞെട്ടി. താനും സഹോദരിയും കൂടി സംസാരിച്ചത് മുഴുവൻ കേട്ടിരിക്കുന്നു. എന്തെല്ലാം പറഞ്ഞ് പിന്തിരിപ്പിക്കാൻ നോക്കിയെങ്കിലും അവളെ കാണണമെന്ന വാശിയിലായിരുന്നു ആ യുവരാജാവ്. ബാക്കി അടുത്ത ഭാഗത്തിൽ കേൾക്കാം.